ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് പുല്ലൂരാണ് കേട്ടോ. അവിടെ ഒരു ആറ് സെൻറ്റ് സ്ഥലം, ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് ആറ് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറേഴ് കൊല്ലം പഴക്കം ഉണ്ടാവും ഏകദേശം. വെള്ളത്തിൻ്റെ സൗകര്യം കിണർ വെള്ളമാണ്. ഫ്രണ്ടിലും മതിൽ കെട്ടാനുണ്ട്, ബാക്കിയെല്ലാം മതിലുണ്ട് കേട്ടോ. ഒരു സിറ്റ് ഔട്ട് എല്ലാം വാ ചെമരെല്ലാം വാൾ ടൈലൊട്ടിച്ച് നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. അങ്ങനെ ഹാളിലേക്ക് ഇറങ്ങണം. ഹാളിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്.
ആ റൂമുണ്ട്. റൂം
അത്യാവശ്യം വലിപ്പമുള്ളൊരു നല്ലൊരു ഹാളാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്. മൂന്ന് മൂന്ന് ബെഡ്റൂം ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. ഇതൊരു ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ഇപ്പുറത്തൊരു കോമൺ ബാത്റൂം, ഇവിടെ വാഷ് ബേസും വരുന്നുണ്ട്. അതിൻ്റെ ഇത് സെക്കൻഡ് ബെഡ്റൂം
ബാത്റൂമൊക്കെ കാണിച്ചു ബാത്റൂമൊക്കെ കാണിച്ചു.
കേട്ടോ. ഇവിടുന്ന് പിന്നെ ഹാളിൽ നിന്ന് നേരെ കിടക്കുമ്പോൾ റൈറ്റ് സൈഡിൽ കിച്ചൺ വരുന്നുണ്ട്.
അതിന് പരിചയമില്ല അവരുടെ താമസിക്കുന്ന.
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അത് അടച്ചിട്ടേക്കാം കേട്ടോ. റൈറ്റ് സൈഡിൽ സ്റ്റോർ റൂമും പിന്നെ ബാക്ക് സൈഡും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും, ചെറുതും വലിയതൊക്കെ ആയിട്ട്. ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേർട്ടി ടു ലാക്സ് ആണ് കേട്ടോ. മുപ്പത്തിരണ്ട് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യം നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും, ബസ് സൗകര്യം, അമ്പലം, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. Okay, thank you.